രണ്ട് മൂന്ന് ലൈറ്റ് പണിയുടെ ഇടയിൽ കുറവുണ്ടായി. അപ്പൊ അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കാൻ പോയി പറഞ്ഞു, ഗോഡൗണിൽ നിന്ന് എടുത്തോന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ഇന്ന് വന്നിട്ടുള്ളതേ ഗോൾഡ് മെഡലിന്റെ എല്ലാ ഐറ്റംസും കിട്ടുന്ന അവരെ ഗോഡൗണിലേക്കാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് കടക്കാർ മുഖേനയാണ് കിട്ടുക, നമ്മൾ നേരിട്ട് പോയി കിട്ടില്ല. അപ്പൊ നമ്മളോട് അവിടെ നിന്ന് എടുത്തോന്ന് പറഞ്ഞു, ബില്ലിങ് കൊടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ കടക്കാരാണ് നമുക്കിത് സെറ്റാക്കി തന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ അവിടേക്ക് പോയപ്പോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, പലരും പറയണത് ഗോൾഡ് മെഡലിന്റെ സാധനങ്ങളൊന്നും ഉം, എത്തുന്നില്ല എന്നാണ്. നമ്മുടെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മെഡലിന്റെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും, ഇപ്പോൾ ലൈറ്റിങ്ങിൽ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനങ്ങൾ ഗോൾഡ് മെഡലിൽ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതേപോലെ ഗോൾഡ് മെഡലിന്റെ എയറിന്റെ സ്വിച്ച്, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉള്ള സാധനങ്ങളാണ്. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടാ. ആൾക്കാർക്ക് നല്ലത് നമുക്ക് കാണുമ്പോൾ തോന്നണമെന്ന് പറയണല്ലോ. നിങ്ങൾക്ക് എതിരെ അഭിപ്രായം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ പറയണം. അപ്പൊ നമ്മൾ പിടിപ്പിക്കുന്ന ലൈറ്റുകൾ, സിലിണ്ടർ ആയാലും പാനലായാലും കോബായാലും എല്ലാ ലൈറ്റുകളും ഇവിടെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു കുടക്കീഴിൽ കണ്ടപ്പോ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളൂ. നമ്മുടെ നമ്മുടെ എൽ ഇ ഡിയുടെ സ്ട്രിപ്പും അതേപോലെ ഐ ലൈറ്റുകളും ഗോൾഡന്റെ ചെറിയ വൺ വാട്ടിന്റെ ലൈറ്റും എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. കാണാൻ ഏയ് മൊത്തത്തിൽ കാണുമ്പോൾ ഒരു ആനച്ചന്തം ഉണ്ടല്ലോ. അപ്പൊ അത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഇവിടെ ഒന്നും ഈ ഗോൾഡ് മെഡലിന്റെ സാധനം ഒന്നും കിട്ടണില്ല എന്ന് പറഞ്ഞു. അതെന്താന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ ഗോൾഡ് മെഡലിന്റെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഈ ഒരു സാധനങ്ങൾ കണ്ടപ്പോ കുറച്ച് ദിവസമായി ഞാനിത് എടുത്തു വെച്ചിട്ട് എനിക്കത് ആ വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ എടുത്തു. അപ്പൊ ഇനി നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം, എങ്ങനെയുണ്ട് ഗോൾഡ് മെഡലിന്റെ ലൈറ്റും സ്വിച്ചുകളൊക്കെ. ഓക്കെ.